ഇലക്ട്രിക് ഹൈഡ്രജൻ ഊർജത്തിൽ പ്രവർത്തിക്കുന്ന ബസ്സുകൾ അടുത്ത മാസം അബുദാബി നഗരത്തിൽ ഓടിത്തുടങ്ങും. ഹരിത പൊതുഗതാഗത ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് തലസ്ഥാന നഗരിയിൽ ഹൈഡ്രജൻ ബസ്സുകൾ സർവീസ് നടത്തുകയെന്ന് സംയോജിത ഗതാഗത കേന്ദ്രത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ അറിയിച്ചു.
2030-ഓടെ അബുദാബിയിലെ പൊതുഗതാഗതത്തിന്റെ 20% ഹരിതവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇലക്ട്രിക് ഹൈഡ്രജൻ ഊർജത്തിൽ പ്രവർത്തിക്കുന്ന ബസ്സുകൾ നിരത്തിലോടി തുടങ്ങുക. ഏതൊക്കെ റൂട്ടുകളിലാണ് ഇലക്ട്രിക് ഹൈഡ്രജൻ ബസ്സുകൾ ഓടുകയെന്ന് അധികൃതർ വെളിപ്പെടുത്തിയില്ല. ഇലക്ട്രിക് ബസ്സുകളുടെ ഉപയോഗത്തിലൂടെ പ്രതിദിനം 3.7 ടൺ കാർബൺ പുറന്തള്ളൽ ഇല്ലാതാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇലക്ട്രിക് ബസ്സുകൾ എമിറേറ്റുകളെ ബന്ധിപ്പിച്ച് സർവീസ് നടത്തുമെന്നും 24 മണിക്കൂറും ഇവയുടെ സർവീസ് ഉണ്ടാകുമെന്നും സംയോജിത ഗതാഗത കേന്ദ്രത്തിലെ ആസൂത്രണ വിഭാഗം ഡയറക്ടർ അത്തിഖ് അൽ മസ്രൂയി പറഞ്ഞു. പ്രതിദിനം ഓരോ ബസ്സുകളും 520 കിലോമീറ്റർ ദൂരം സർവീസ് നടത്തും. അബുദാബിയിലെ ഗതാഗതം 2050-ഓടെ 100% പരിസ്ഥിതി സൗഹൃദമാക്കി മാറ്റുമെന്നും സംയോജിത ഗതാഗത കേന്ദ്രത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുഗതാഗതകാര്യ വകുപ്പിലെ അൾട്ടർനേറ്റീവ് സസ്റ്റൈനബിൾ മൊബിലിറ്റി വിഭാഗം മേധാവി അനാൻ അല്ലംരി പറഞ്ഞു. നിലവിലെ യാത്രക്കൂലിയാണ് ഇതിനും ബാധകമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബസ് ഡിപ്പോകളിൽ ചാർജിംഗ് സ്റ്റേഷനുകൾ ഇതിനകം സ്ഥാപിച്ചിട്ടുണ്ട്. പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി കൊണ്ടുവരുന്ന ഹൈഡ്രജൻ ബസ്സുകളിൽ നീരാവി മാത്രമാവും പുറന്തള്ളുക. janam, Dubai.